നമസ്കാരം, എൻ്റെ പേര് വിജയ് ശങ്കർ എന്നാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബേസിക് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസ്, ഒരു തീ പിടിച്ചു കഴിഞ്ഞാൽ അണയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ക്ലാസ് ആണ്, അതിൻ്റെ ഒരു ഡെമോയും കൂടെയാണ്. ഓക്കെ, നമുക്ക് തീ എന്ന് പറഞ്ഞാൽ എന്താണ് അറിയോ? തീ എന്താണ് തീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയോ? അറിയോ? നിങ്ങളുടെ റെസ്പോൺസ് എനിക്ക് കിട്ടിയാലേ എൻ്റെ ഭാഗത്തുനിന്ന് ക്ലാസ് എടുക്കാനായിട്ട് കുറച്ച് എനർജി വരുള്ളൂ. എന്താണ് തീ എന്നറിയോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോ? അറിയോ? ഇല്ല. ഓക്കെ, തീ ഉണ്ടാവാനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം. ഒന്ന് ഓക്സിജൻ വേണം, രണ്ടാമത് ഫ്യൂൽ വേണം, പിന്നെന്ത് വേണം? അത് കത്താനായിട്ടുള്ള ഒരു ടെമ്പറേച്ചർ, അതിനൊരു ചൂട് ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ തീ കത്തുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് മുന്നോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് എന്തൊക്കെ ടൈപ്പ് എക്സ്റ്റിംഗ്വിഷർ ആണ് ഇവിടെ ഉള്ളതെന്ന് ഫസ്റ്റ് പരിചയപ്പെടാം. എക്സ്റ്റിംഗ്വിഷേഴ്സിനെ ആദ്യം പരിചയപ്പെടാം. ഇത് DCP fire extinguisher എന്ന് പറയും. ഇതിൻ്റെ അകത്ത് ഡ്രൈ കെമിക്കൽ പൗഡർ ആണ് യൂസ് ചെയ്യുന്നത്. ഓൾഡ് ടൈപ്പ് ആണിത്. ഓക്കെ, പ്ലഞ്ചിങ് ടൈപ്പ് എന്നും പറയും. ഇതിനുള്ളില് കാട്രിഡ്ജ് ആണ് ഉള്ളത്. ആ കാട്രിഡ്ജിനുള്ളിലാണ് CO2 gas നിറച്ച് അത് ഈ നമ്മൾ പ്ലഞ്ച് ചെയ്യുന്ന ടൈമിൽ അത് പൊട്ടിയാണ് പൗഡർ പുറത്തോട്ട് വരുന്നത്. ഓക്കെ, ഇത് യൂസ് ചെയ്യുന്ന നേരത്തെ നമ്മൾ കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യുക. ഫസ്റ്റ് ഈ ഒരു പിന്ന് നമ്മൾ ലോക്ക് അൺലോക്ക് ചെയ്യുക, വലിച്ചു പൊട്ടിക്കുക. അതിനുശേഷം നമ്മുടെ കൈ വെച്ച് വേണം ഇതിനെ പഞ്ച് ചെയ്യാൻ. അല്ല നമ്മൾ ഇതിനെ എടുത്തിട്ട് തലകുത്തനെ വെച്ച് പഞ്ച് ചെയ്യരുത്. കാരണം ഇതിന്റെ CO2 നല്ല പ്രഷർ ചെയ്തായിരിക്കും നിറച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രഷർ മുകളിലോട്ട് കുത്തി തെറിച്ച് വന്ന് നമുക്ക് ഫേസിന് ആക്സിഡന്റ് സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഒരിക്കലും തല തിരിച്ചു വെച്ച് താഴെ ഇടിച്ച് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഇത് ഓൾഡ് ടൈപ്പ് ആണ്. ഇനി ഇതെന്ന് പറയുന്നത് ഇപ്പൊ കൂടുതൽ കാണുന്ന ടൈപ്പാണ്. ഇതിന് ABC extinguisher എന്ന് പറയും. ഇതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്ന പൗഡർ എന്ന് പറയുന്നത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ പൗഡറാണ്. ഓക്കെ, പേരെന്താ? Mono ammonium phosphate. ഇത് യൂസ് ചെയ്യുന്ന മെക്കാനിസം വളരെ എളുപ്പമാണ്. ഇതിന്റെ യൂസിങ് മെക്കാനിസം പാസ് എന്ന് പറയുന്ന കോഡാണ്. എന്താണ് പാസ്? പി എന്ന് പറഞ്ഞാൽ പുൾ the പിൻ. ഇത് ഇതിന്റെ സേഫ്റ്റി പിന്നാണ്. ഇതിനെ ഊരുക, പുൾ the pin. A എന്ന് പറയുന്നത് ഈ ഡിസ്ചാർജ് ട്യൂബിനെ aim the base of fire. എവിടെയാണോ തീ കത്തുന്നത് അതിന്റെ ബേസിൽ, അല്ല പടർന്ന് കത്തുമ്പോൾ അത് പടർന്ന് കത്തുന്ന ഭാഗത്തല്ല, എവിടെയാണോ തീ കത്തുന്നത് അതിന്റെ ബേസിൽ വേണം ഈ ഒരു ട്യൂബിനെ എയിം ചെയ്യാൻ. അടുത്ത എസ് എന്ന് പറയുന്നത് ഈ ഒരു ലിവറിനെ സ്ക്യൂസ് ചെയ്യുക, താഴോട്ട് പ്രസ് ചെയ്യുക എന്നുള്ളതാണ്, സ്ക്യൂസ് ചെയ്യുക. അടുത്ത എസ് എന്ന് പറയുന്നത് സ്വീപ്പ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടും അങ്ങോട്ടും നമ്മൾ തൂക്കത്തില്ലേ അതേപോലെ ആക്കുക. കാരണം ഇത് ഈ ഓക്സിജൻ കട്ട് ചെയ്താണ് ഇതിന്റെ ഫയറിനെ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ ആ ഫയർ, ആ ഓക്സിജൻ ഫ്ലോയെ കുറയ്ക്കാൻ വേണ്ടിയാണ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് അങ്ങനെ സ്വീപ്പ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ഇത് സ്റ്റോർഡ് പ്രഷർ ടൈപ്പ് ആയിരിക്കും. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ ഒരു പ്രഷർ ഗേജ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മളൊരു Fire Extinguisher യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണോ ഇല്ലെന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ഓക്കെ, പ്രഷർ ഗേജിൽ പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്തുനിന്ന് പൗഡർ പുറത്തോട്ട് വരുള്ളൂ. അതിന് കാരണം ഇത് സ്റ്റോർഡ് പ്രഷർ ടൈപ്പ് ആണ്, നമ്മൾ പഴയ ടൈപ്പ് കണക്കല്ല.
ഇനി അടുത്തത്, ഇത് പൗഡർ ടൈപ്പ് ആണ്. എപ്പോഴും നമ്മൾ ഈ പൊസിഷനിലായിരിക്കും വെച്ചിരിക്കുന്നത്. നമുക്ക് എടുക്കാൻ നേരത്ത് ഈ പ്രഷർ ഗേജ് കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു ലെവലായി. ഇത് പൗഡർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കുറെ നാളിരിക്കുമ്പോൾ ഇത് കേക്ക് ആയി പോകും, അതായത് കട്ടി പിടിക്കും. അപ്പൊ യൂസ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് തല കമഴ്ത്തി ഇതിന്റെ പൗഡർ മൂവിങ് കണ്ടീഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇതൊക്കെ ഓപ്പൺ പ്ലേസിലൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്, ബാക്ക് സൈഡിലിരിക്കുന്ന ഓപ്പൺ പ്ലേസിലായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പൊ പുറത്ത് വെച്ചിരിക്കുന്നത് തന്നെ ഈ ജീവികൾ കൂട് വെക്കാൻ ചാൻസ് കൂടുതലാണ് ഈ ഒരു ഡിസ്ചാർജ് ട്യൂബിൽ. അപ്പൊ നമ്മളൊരു ഫയർ ഉണ്ടാകുമ്പോൾ എടുത്ത് പോയി നമ്മൾ പ്രസ് ചെയ്യാൻ പ്രഷർ ഉണ്ട്, പൗഡർ മൂവിങ് കണ്ടീഷൻ ആണ്. ചിലപ്പോൾ നമ്മൾ പ്രസ് ചെയ്യാൻ നേരത്ത് പുറത്ത് വരത്തില്ല, കാരണം ഇതിൻ്റെ അകത്ത് ജീവികൾ കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പൗഡർ പുറത്ത് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ ഫയറിൽ നിന്ന് മാത്രമേ വലിയ ഫയർ ഉണ്ടാവൂ. ആ ഒരു ചെറിയ ഫയർ അണയ്ക്കാൻ വേണ്ടി മാത്രമേ നമുക്ക് ഈ ഒരു Fire Extinguisher use ചെയ്യാൻ പറ്റുള്ളൂ. വലിയ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു എക്സ്റ്റിങ്വിഷർ കൊണ്ട് അണയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളൊരു ചെറിയ ഫയർ ഉണ്ടാകുമ്പോൾ തന്നെ ഒരു എക്സ്റ്റിങ്വിഷർ മാത്രമല്ല നമ്മൾ കൊണ്ടുപോകുള്ള, അടുത്തുള്ള എല്ലാ എക്സ്റ്റിങ്വിഷറും അതിനൊരു 15 മീറ്റർ അല്ലെങ്കിൽ അതിനൊരു 10 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ കൊണ്ട് കീപ്പ് ചെയ്ത് വെക്കുക. കാരണം എമർജൻസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി. ഒരെണ്ണം തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഒരെണ്ണം തന്നെ എടുത്തോണ്ട് വന്ന് നമുക്ക് എക്സ്റ്റിങ്വിഷർ, അല്ലാതെ ഒരെണ്ണം എടുത്തോണ്ട് വന്നിട്ട് പിന്നെ അടുത്ത ഒരെണ്ണം എടുക്കാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും ആ തീ ആളിക്കത്തും. അപ്പൊ അതുകൊണ്ട് ഒരു ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ അടുത്തുള്ള എല്ലാ എക്സ്റ്റിങ്വിഷറും ആ ഒരു സ്പോട്ടിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ബാക്കിയുള്ളവരുടെ കടമ കൂടെയാണ്. ഓക്കെ, ഇതിന്റെ ഇത് ഗ്യാസ് ഇതാണ് CO2 gas ആണ് ഇതിന്റെ അകത്ത് നിറച്ചിരിക്കുന്നത്. ഇതിൽ പ്രഷർ ചെയ്തിട്ടാണുള്ളത്. ഓക്കെ, ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടാപ്പ് തുറക്കത്തില്ലേ വീട്ടിലൊക്കെ ടാപ്പ്, ആ ഒരു രീതിയിലാണ് തുറക്കേണ്ടത്. ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിന്റെ മെറ്റൽ പാർട്സിലൊന്നും നമ്മൾ ടച്ച് ചെയ്യരുത്. ഓക്കെ, ഇതിന്റെ മെറ്റൽ പാർട്സിലൊന്നും നമ്മൾ ടച്ച് ചെയ്യരുത്. ഈ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് മാത്രമേ ടച്ച് ചെയ്യൂ. നമ്മൾ കൂടുതൽ നേരം ഇത് ഫയറിൽ യൂസ് ചെയ്യുമ്പോൾ ഇതെല്ലാം തണുക്കും. ഹീറ്റ് ബേൺ ഉണ്ടാകുന്ന പോലെ തന്നെ കൂൾ ബേൺ ഉണ്ടാവും. നമ്മൾ ഇത് എക്സ്റ്റിങ്വിഷ് ചെയ്തിട്ട് കൈ എടുക്കാൻ നേരത്ത് തൊലി ഈ ഇതിൽ ഒട്ടിയിരിക്കും, തണുക്കും. ഇത് പെട്ടെന്ന് തന്നെ തണുക്കും. കാരണം പ്രഷർ ചെയ്തിരിക്കുന്ന CO2 gas ആണ്. അത് പെട്ടെന്ന് റിലീസ് ആകുമ്പോൾ അത് തണുത്ത് ഇതായി പോകും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഐസ് പോകുന്നതാണൊക്കെ നമുക്ക് ഫീൽ ആവും. ഇത് പെട്ടെന്ന് തണുക്കും. ഈ ഹാൻഡില് ഈ ഒരു മെറ്റൽ പാർട്സ് ഒക്കെ പെട്ടെന്ന് തന്നെ തണുക്കും. എത്ര ചൂടായിരുന്നാലും ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുക്കും. അപ്പൊ ഇത് യൂസ് ചെയ്യും. ഇത് ഇനി നമ്മൾ ഈ മൂന്ന് എക്സ്റ്റിങ്വിഷേഴ്സിന്റെ ഇത് പഠിച്ചു. ഇനി ഇത് ഏതൊക്കെ ഫയറിലാണ്, ഈ ഓരോ കാര്യങ്ങൾ നമ്മൾ എല്ലാ ഫയറിലും ഇത് അണയ്ക്കാൻ പറ്റത്തില്ല. ഇനി ഏതൊക്കെ ഫയറിൽ അണയ്ക്കാൻ നോക്കാം. ഇത് ഓരോ എക്സ്റ്റിങ്വിഷറിലും ഓരോ മാർക്ക് ചെയ്തിട്ടുണ്ട്. A, B, C. ഇതിൽ BC മാത്രമേ ഉള്ളൂ, ഇതില് BC. Okay, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ABC. ABC fire extinguisher നമുക്ക് എല്ലാ ഇതിലും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു സോളിഡ് ഫയർ ഉണ്ടായി കഴിഞ്ഞാലും ഇതൊരു കെമിക്കലിന്റെ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ ലിക്വിഡ് ഫയർ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എ ക്ലാസ് എന്ന് വെച്ചാൽ ഇത് ഓരോ ക്ലാസ് ആണ്. ABC എന്ന് പറയുന്ന ഓരോ ക്ലാസ് ആയിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എ ക്ലാസ് എന്ന് പറഞ്ഞാൽ സോളിഡ് മെറ്റീരിയൽസ് ആണ്. കത്താൻ സഹായിക്കുന്ന എല്ലാ സോളിഡ് മെറ്റീരിയൽസും എ ക്ലാസ് ഫയറിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ഇത് നമുക്ക് എ ക്ലാസ് കൊണ്ട് അണയ്ക്കാൻ പറ്റുമോ?
പറ്റൂല. പക്ഷെ നമുക്ക് ഇത് ചില എ ക്ലാസ്സിൽ റിയാക്ഷൻ സംഭവിക്കുന്നുള്ളതുകൊണ്ടാണ് ഇതിൽ എ കൊടുക്കാത്തത്. കുക്കിംഗ് ഗ്യാസ് കത്തുമ്പോൾ ഇതുകൊണ്ട് അണയ്ക്കരുത്. ഓക്കെ, LPG വലിയ തോതിൽ കത്തുമ്പോഴാണ് ഇതുകൊണ്ട് അണയ്ക്കുന്നത്. കുക്കിംഗ് ഫയർ ഒക്കെ കെ ക്ലാസ് ഫയറിലാണ് വരുന്നത്. അത് കിച്ചൺ ഫയർ കെ ക്ലാസ് ഫയറിന്റെ പ്രത്യേക എക്സ്റ്റിംഗ്വിഷർ ഉണ്ട്. അതൊരിക്കലും ഇതുകൊണ്ട് അണയ്ക്കരുത്. കാരണം ഇത് കെമിക്കൽ പൗഡർ ആണ്, ഫുഡ് മെറ്റീരിയൽസിന് ഡാമേജ് ഉണ്ടാവും. ഹെൽത്തിന് അത് കഴിക്കുമ്പോൾ ഹെൽത്തിന് ഡാമേജ് ഉണ്ടാവും. ഈ പൗഡർ ടൈപ്പ് പോലെയുള്ള എക്സ്റ്റിംഗ്വിഷേഴ്സ് യൂസ് ചെയ്യുന്ന നേരത്ത് ഈ ശ്വാസം മുട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കൂടുതലും മാറി നിൽക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ശ്വാസം മുട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഒന്ന് എക്സ്റ്റിംഗ്വിഷ് ചെയ്ത് നോക്കിയാലോ? അതെടുത്തോ. ഫസ്റ്റ് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ വന്നതിന് ശേഷം എന്ത് ചെയ്യണം? എടുത്തോണ്ട് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം ഒരു ഫയർ ഇൻസിഡന്റ് എടുത്ത് കൊണ്ടുവരാൻ.
പൗഡർ ഫീൽ ചെയ്തോ?
പിന്നെ എടുക്കട്ടെ.
ആ
പ്രസ് ചെയ്ത് പിടിക്കല്ലേ ചേട്ടാ?
ആ അല്ല അല്ല, എടുക്കട്ടെ എടുക്കട്ടെ.
ലോക്ക് എടുത്തതിന് ശേഷം
ആ, ഇതിനേക്കാളും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് ഇപ്പം നമ്മൾ എടുത്ത എങ്ങനെയായിരുന്നു? ഈ ഒരു ലെവലിൽ നിന്ന് ഇതിനെ ഇങ്ങനെ യൂസിങ് ടൈപ്പിലോട്ട് പിടിച്ചു. പക്ഷെ നമ്മൾ ഇതിനെ ഹാൻഡ് ഫ്രീ ആയി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ജസ്റ്റ് തന്നെ ഊരിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? നമ്മൾ എടുത്തോണ്ട് വരുന്ന ടൈമിൽ ഒരിക്കലും ഈ പിന്ന് ഊരരുത്. പിന്ന് ഊരിയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് സ്ക്യൂസ് ആയി പോകും. അപ്പോൾ ഫയർ നടക്കുന്ന സ്ഥലത്ത് അടുത്തെത്തി തീ അണയ്ക്കാനുള്ള സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ ഈ ഒരു പിന്ന് റിമൂവ് ചെയ്യാവൂ.
എടുത്തിട്ട് പ്രസ് ചെയ്തിട്ട്
അടുത്ത aim the base of fire, തീരടുത്ത്.
അതിൽ പിടിച്ചിട്ട്
ആ ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
ഈ ഗ്യാസ് വന്നോണ്ടിരിക്കും അല്ലേ?
ആ അത് ആ aim the base of fire, squeeze and sweep. ആ മതി മതി, തീ അണഞ്ഞ്.
ഇങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്കല്ലേ.
ആ aim the base of fire. ആ ഓക്കെ,
സെക്യൂരിറ്റി ആരെങ്കിലും ഒരാൾ
ഇവിടെ പിടിക്കേ. ആ ഓക്കെ, ഇല്ല,
പിന്നെ തീർത്തേരാ. അല്ലെങ്കിൽ
അവിടെ കുറച്ചുകൂടെ എടുത്തിട്ട്. ആ ആ ഓക്കെ,
തീർത്തോ? അല്ല, ഇനി ആർക്കെങ്കിലും
ഇനി ഉണ്ടോ?
കൊല്ലത്ത് ഞാനായിരുന്നു.
ആ
നല്ല നല്ല
ക്ലാസ്സിനില്ലായിരുന്നു, ക്ലാസ്സിന് നിന്നില്ല. ആ, ഓക്കെ.
ഇനി പറയില്ലല്ലോ.
നമ്മളിപ്പോ ഈ ഒരു എക്സ്റ്റിങ്വിഷർ കാലിയായില്ലേ, നമ്മൾ വീണ്ടും ഇതേപോലെ തിരിച്ചു കൊണ്ട് ലോക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തീ അണഞ്ഞു. ഇതിപ്പോ എപ്പോഴും ചിലപ്പം ഒരു തീ മാത്രമേ ഒരു സമയത്തുണ്ടാവും. ചിലപ്പം വേറെ സമയത്ത് അറ്റ് എ ടൈം വേറൊരു തീ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ എന്ത് ചെയ്യും? പെട്ടെന്നുള്ള പാനിക് സിറ്റുവേഷനിൽ ഇതിനെ എടുത്തോണ്ട് ഓടും. മനസ്സിലായോ? അപ്പൊ ഇത് ഇതിന്റെ സാധനം ഉണ്ടോ? ഇല്ല. നമ്മൾ യൂസ് ചെയ്തതിനു ശേഷം കാലിയാണെന്നുണ്ടെങ്കിൽ
നമ്മളിനി നോക്കുമ്പോൾ നോക്കിട്ട് കൊണ്ടുപോകും.
ആ ഫസ്റ്റ് ഇതെല്ലാം പ്രഷർ ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാവുള്ളൂ. അല്ല, ഇത് അല്ല, എല്ലാം പഠിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് പാനിക് സിറ്റുവേഷനിൽ നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് വരണമെന്നില്ല.
പഠിക്കും.
നമ്മൾ ആ ടൈമിൽ എടുത്തോണ്ട് അങ്ങ് ഓടും. അവിടെ എത്തിയിട്ട് ഇതേ പരിപാടി ചെയ്യാൻ നേരത്ത് ഒന്നും വരത്തില്ല. ഇനി അടുത്ത് പ്ലഞ്ചിങ് ടൈപ്പ്. ഇതൊക്കെ ആരോഗ്യമുള്ളവർ വരണം. കാരണം പൊട്ടിച്ചിട്ട് ഇതിന്റെ അകത്തുള്ള കാറ്ററിജ് പൊട്ടണമെങ്കിൽ നല്ല ആരോഗ്യം വേണം.
അതും എല്ലാം നോക്കിയിട്ട് തന്നെ എല്ലാം ചെയ്യണം. കുറച്ച് മുന്നോട്ട്.
കണ്ടോ, സിംഗിൾ യൂസിങ്.
ഇവിടെ കൂടെ
ഒരിക്കലും അത് സാധനം ഗ്യാസ് പുറത്ത് പോകുന്നവരെ മുഖം അടുത്ത് കൊണ്ടുപോകാൻ പാടില്ല.
നമുക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇല്ല, ഞാൻ പറഞ്ഞത് അത് ആ കാറ്ററേജ് ആ പ്രോബ്ലം
ഇല്ല ഇല്ല, ഇത് സേഫ്റ്റി പ്രോബ്ലം ആണ്. ഞാൻ നേരത്തെ ഒരു ഇതിന്റെ ഒരു വാർത്ത കാണിച്ചു കൊടുത്തു. റെയിൽവേ,
ഒഴിവാക്കി.
ഇത് ഒരു റെയിൽവേ, ഞാൻ നേരത്തെ ഈ ചേട്ടന് കാണിച്ചു, ഒരു റെയിൽവേ ഓഫീസർ ഇതേപോലെ ഒരു ഫയർ ഉണ്ടായപ്പോ ഈ ഒരു പ്ലഞ്ചിങ് ടൈപ്പ് എക്സ്റ്റിങ്വിഷർ കൊണ്ടുവന്ന് അടിച്ചു. ഇതിന്റെ വെന്റ് ഹോളെല്ലാം ലോക്കായിരുന്നു. പെട്ടെന്ന് അത് ബ്ലാസ്റ്റായി അദ്ദേഹത്തിന്റെ മുഖത്ത് ഫേസിൽ വന്ന് അടിച്ചു, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ റീസെന്റ് ഒരു 2-3 ദിവസം ആവേ ഉള്ളൂ, ട്രിവാൻഡ്രത്ത് തന്നെ ഒരു സ്ഥലത്ത് ഇത് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോംബിനെക്കാളും ഇരട്ടി ഇരട്ടി പവറാണ്. സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇതിനെ 35 ബാർ പ്രഷർ ഇതിന് പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിനേക്കാളും കൂടുതൽ പ്രഷർ കയറി ഈ ഒരു എക്സ്റ്റിങ്വിഷർ പൊട്ടിത്തെറിക്കുകയുണ്ടായി. ആ ആളിന്റെ കൈപ്പത്തി പോയി.
ഇത്ര ഇരിക്കുന്നതിൽ ഏറ്റവും അപകടകാരി അതാണ്.
SP 4 ഇതും എക്സ്റ്റിങ്വിഷേഴ്സ് എല്ലാം അപകടകാരിയാണ്. യൂസ് ചെയ്യേണ്ട രീതിക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ, പ്രോപ്പർ യൂസ് അല്ലെങ്കിൽ, അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാം. അതാണ് പ്രഷറൊക്കെ ഉള്ളത്. കൂടുതൽ പ്രഷർ ആണെങ്കിൽ നമ്മൾ എങ്ങനെ ഇത് കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി അടുത്ത CO2 തുറക്കാം. CO2-ന് ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമ്മൾ ഒരിക്കലും ഇതിനെ ഉപദ്രവിക്കരുത്. ഇത് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഇതിങ്ങനെ കടിച്ച് ചിലപ്പോ ഇത് ഈ വീക്കായി പോകും. കുറെ നാളിരിക്കുമ്പോ ഇതിന്റെ മെറ്റീരിയൽ വീക്കായി പോകും. നമ്മളിത് അടിക്കാൻ നേരത്തായിരിക്കും ഇത് പൊട്ടുന്നത്. അപ്പൊ പ്രഷറിലിരിക്കുമ്പോ എന്ത് ചെയ്യും? അത് നേരത്തെ ആ മുഖത്ത് വന്ന് അടിച്ചതാണൊക്കെ ഇനി ഇത് വന്ന് അടിക്കും. നോർമലി ഒരു ടാപ്പ് തുറക്കുന്ന രീതിയിൽ തുറന്നാൽ മതി. ഇത് തുറക്കുമ്പോൾ നല്ല ശബ്ദം ഉണ്ടാവും, ഓടിക്കളയരുത്. എന്താ കാരണം? ഈ ഡിസ്ചാർജ് ഹോണിന്റെ ആ ഒരു ഇതുള്ളതുകൊണ്ടാണ്. ഇതിനെ ഒന്ന് കവർ ചെയ്യണം. ഇത് മറ്റേ പൗഡർ കണക്കല്ല, ഗ്യാസ് ആയതുകൊണ്ട് അറ്റ്മോസ്ഫിയർ പെട്ടെന്ന് തന്നെ പാസ്സായി പോകും. അപ്പൊ അതിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഹോൺ പോലെ കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ.
അല്ലേ പിടിയില്ല.
പിന്നെ നമ്മൾ കണ്ടോ, ഇതിന്റെ നല്ല തണുപ്പാ. അതായത് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ഒക്കെ എന്താ ഇതൊക്കെ പിടിച്ചു നോക്കും.
മഞ്ഞ് പോലെ വന്നില്ല.
ഈ പ്ലാസ്റ്റിക് വരെ തണുക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പവർ ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കാം. അപ്പൊ അതാണ് പറയുന്നത്, ഒരിക്കലും ഇത് യൂസ് ചെയ്യുമ്പോൾ ഇവിടെയോ ഈ മെറ്റീരിയലിലോ പിടിക്കരുത്. കാരണം നമ്മൾ ചിലപ്പോ കുറെ ടൈം ഇങ്ങനെ നമ്മൾ വെച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും തീ അണയുന്നത്.
കൈ അതിലും
അപ്പോഴത്തേക്കും കൂൾ ബേൺ ഉണ്ടാവും. നമ്മൾ തിരിച്ചെടുക്കാൻ നേരം തൊലി അവിടെ ഇരിക്കും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഇതിന് പ്ലാസ്റ്റിക് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഭാഗത്ത് മാത്രമേ പിടിക്കാവൂ. അടുത്ത
എത്ര ആവശ്യം ഉള്ളത് വരെ ഉപയോഗിക്കാൻ പറ്റും.
ആണ്. അപ്പൊ സേഫ്റ്റി ആയിട്ട് വയ്ക്കുക. ഒരു വലിയൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളുള്ളത്. ഫസ്റ്റ് നമ്മൾ എന്തൊക്കെ സേഫ്റ്റി ഉണ്ടെങ്കിലും ഫയർ ഫൈറ്റ് ചെയ്യാൻ പോകുന്ന അതിപ്പോ ആരായിരുന്നാലും ശരി, അവരുടെ സേഫ്റ്റി വേണം ഫസ്റ്റ് നോക്കാൻ. എന്നെ കൊണ്ട് ആ തീ അണയ്ക്കാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫയർ നടക്കുന്ന സ്ഥലത്ത് Fire Extinguisher കൊണ്ടുപോകാവൂ. ചിലരുണ്ട് ഈ ചെറുതായിട്ട് കണ്ടും കേട്ടുമുള്ള പരിചയം. ആ പരിചയം നമ്മൾ ഇപ്പോൾ ഉള്ള ഫയറിൽ പറ്റത്തില്ല. കാരണം തീ എന്ന് പറയുന്നത് ഏത് നിമിഷവും പടരാൻ നമ്മൾ വിചാരിക്കുന്നേക്കാളും സ്പീഡിൽ പടരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ അതിലോട്ട് പോകാവൂ. എന്നും വെച്ച് നമുക്കറിയാം ചിലപ്പോൾ പേടിയായിരിക്കും, ഇത്രയും പേര് നിൽക്കുകയല്ലേ, ഞാൻ പോയി എന്തെങ്കിലും ചെയ്താൽ തെറ്റുണ്ടാവോ എന്നുള്ള ഭയവും നമുക്ക് മാറ്റണം. മനസ്സിലായോ? ഇത് തീ ഉണ്ടാവാനായിട്ട് സമയമോ കാലമോ ഒന്നുമില്ല, അത് ഏത് സമയത്തും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ തീ മാത്രമല്ല, തീ കത്താൻ എന്തെങ്കിലും അപകട സാധ്യത കാണുന്നുണ്ടെങ്കിൽ അതിനെ റിപ്പോർട്ട് ചെയ്യുക, അതിനെ മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഇത് മാത്രമല്ല, എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിക്കാനുള്ള ഇത് കണ്ടു കഴിഞ്ഞാലും മാറ്റുക എന്നുള്ളത് നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. ഓക്കെ, പിന്നെ ഇനിയും പറയുന്നുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
ഇതിന്റെ ഒരു ഡൗട്ട്, ഇതിപ്പോ മേള് ഹൈറ്റ് എത്ര വരെ പോകും ഇതിന്റെ
ഇത് ഹൈറ്റ്,
പ്രഷർ?
ഈ പ്രഷർ നമ്മള്
ഇവിടെ ഇപ്പൊ താഴെ വെച്ചു.
അതായത് അത് എക്സ്റ്റിങ്വിഷറിനെ സംബന്ധിച്ചിരിക്കും. കാരണം ഇതിപ്പോ ഫുള്ളി ലോഡഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ എത്ര വരെ പോകുമെന്ന് നോക്കാം.
ഇലക്ട്രിക്കിന്റെ ഒക്കെ 10 10 10 ഹൈറ്റ് കാണും.
കണ്ടോ? പക്ഷെ ഇനി അടുത്ത് നമ്മൾ വീണ്ടും ചെയ്ത് വീണ്ടും ചെയ്ത് വീണ്ടും ചെയ്യുമ്പോൾ ഇത്ര ഹൈറ്റ് കിട്ടൂല. കാരണം ആ പ്രഷർ കുറവാണ്, ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റ് കുറവ്. അപ്പൊ അത് ഡിപ്പെൻഡ്സ് ഓൺ ഒരു എക്സ്റ്റിംഗ്വിഷർ എത്ര തവണ യൂസ് ചെയ്തു എന്നുള്ളതിനനുസരിച്ച്. കണ്ടോ ആ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ഒക്കെ ഐസായ കണ്ടോ? പിടിക്കരുത്. ഇപ്പൊ പിടിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തൊട്ടോക്കിട്ട് എടുത്തു കഴിഞ്ഞാലും വരും.
അവിടെ നല്ല തണുപ്പായിട്ടാണ്.
ഈ ഹാൻഡിൽ വരെ എത്തി, ഈ ബോഡിയിൽ നിന്ന് ഈ ഹാൻഡിൽ വരെ എത്തി.
അപ്പൊ തറയിൽ വെച്ച് ഇത് ഉപയോഗിക്കാൻ പറ്റും.
യൂസ് അല്ല, നമുക്കിത് ഹോൾഡ് ചെയ്യാം.
അല്ല, ഇതുപോലെ ഇങ്ങനെ പിടിക്കാം. ഇത് പിടിക്കാം, ഇത് ഫോൾഡ് ചെയ്തു. അത്
ആരോഗ്യവാനാണ് ഇതുവരെ നമുക്ക് ഹോൾഡ് ചെയ്യാം.
ഹാൻഡിൽ പിടിക്കാം സാർ, ഹാൻഡിൽ പിടിച്ചാൽ മതി.
ഇലക്ട്രിക്കിന്റെ ഒക്കെ.
ഇനി എന്തെങ്കിലും സംശയം?
ഈ ഫോം ടൈപ്പ് നമ്മുടെ ഇവിടെ ഉണ്ട് ഉപയോഗിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഫോം ടൈപ്പ് ഇല്ല. ഓ ഉണ്ടായിരുന്നോ?
ടോയ്ലറ്റിലുണ്ടായിരുന്നു.
ഫോം ടൈപ്പ് ഉണ്ട് സാറേ, അത് വർക്കിംഗ് ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ആ ട്രോളി ടൈപ്പ് ഇരിക്കുന്നത് അത് കഴിഞ്ഞ
ആ ട്രോളി
ഈ പറയുന്ന സാധനം ഒഴിവാക്കണം.
പ്രാവശ്യം ചെയ്തതാ, റീപ്ലേസ് ചെയ്തു.
BCയിലെ ആ തേർഡ് വൺ
അത് പഴയ ടൈപ്പ്.
ആ
അതിന് പകരം ഈ ABC എല്ലായിടത്തും വെക്കുന്നതല്ല നല്ലത്.
അതെ അതെ അതെ.
ആ BC
അല്ല, ഈ BCയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ അതെ ഡേഞ്ചർ ആണ്.
ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ ഡേഞ്ചർ. ഇഷ്യൂ ഉണ്ടായിരുന്നു.
അതല്ല, അത് കാറ്ററിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടാനും
അതല്ല, ഇതിന്റെ കാറ്ററേജ് ഇല്ല, അതാണ് വേറൊരു പ്രശ്നം.
മോഡൽ പഴയ
കീ വലിച്ച് എല്ലായിടത്തും പിടിക്കണം.
പഴയ മോഡലാണ്.
ഇല്ലേ? പഴയ സിസ്റ്റം.
ആ
1, 2, മൂന്നെണ്ണത്തിൽ BC ഉണ്ട്, ഒരെണ്ണത്തിൽ എ ഉണ്ട്.
3. ആ ആ
ആ എ എന്ന് പറയുന്നത് ഏത് ടൈപ്പ് സംഭവത്തിട്ടാണ്?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
സോളിഡ് മെറ്റീരിയൽ
സോളിഡ് മെറ്റീരിയൽ ആണ് എ ക്ലാസ് ഫയറിൽ വരുന്നത്. ചില എ ക്ലാസ് ഫയർ, അതായത് ചില മെറ്റീരിയൽസ് റിയാക്ഷൻ സംഭവിക്കും കെമിക്കലിൽ റിയാക്ട് ചെയ്യുന്ന സോളിഡ് മെറ്റീരിയൽസ് ഉണ്ട്.
ആ
പക്ഷെ വുഡ്, പേപ്പർ തുടങ്ങിയവയൊന്നും സോളിഡിൽ റിയാക്ഷൻ സംഭവിക്കത്തില്ല. നോൺ റിയാക്ഷൻ ഏജന്റ് ആണ് അതൊക്കെ.
കെമിക്കൽ സംബന്ധമായ എന്തെങ്കിലും ഫയർ ആണെങ്കിൽ അത്
ഈ ABC use ചെയ്യും. ഇവിടെയുള്ള എല്ലാത്തിനും നമുക്ക് ABC use ചെയ്യാം. പിന്നെ ഇലക്ട്രിക്കലില് ഫസ്റ്റ് പ്രയോറിറ്റി CO2-നായിരിക്കണം എന്നുള്ളത്.
ഫയറിന് മെയിനായിട്ട് ഫോം ടൈപ്പാണ് ഉപയോഗിക്കേണ്ടത്. അതെന്ന് പറഞ്ഞാൽ ഒരു പട പോലെ വന്നിട്ട് കവറാകും. ഇതേപോലെ അല്ല ലിക്വിഡ്, അതായത് ഡീസല്, പെട്രോള് അങ്ങനെയുള്ള ഇതിലൊക്കെ വരുമ്പോൾ ഫോമാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്.
അത് നമ്മൾ ഒരു കോൺസെൻട്രേറ്റ് ഭാഗത്ത് വെച്ചു കൊടുത്താൽ മതി, അത് കംപ്ലീറ്റ്ലി പടർന്നു വെക്കോളും.
അതായത് ആ ലിക്വിഡിന്റെ ക്വാണ്ടിറ്റി മൊത്തം
ഇലക്ട്രിക്കലിലും ഉപയോഗിക്കാം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇലക്ട്രിക്കൽ അത് യൂസ് CO2-ലാണ് പ്രിഫർ ചെയ്യേണ്ടത്, ഫസ്റ്റ് പ്രിഫറൻസ്.
CO2 മാത്രമാണ് നമ്മൾ ഫസ്റ്റ്
CO2 fire എക്സ്റ്റിംഗ്വിഷറും ABCയും ഫോം ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കാനുള്ളത് CO2 ആണ്, സെക്കൻഡ് ABC. ഒരു കാരണവശാലും ഫോം ഫയർ യൂസ് ചെയ്യരുത്.
ഇലക്ട്രിക് ഫയറിന്
കാരണം അതിൽ വാട്ടർ കണ്ടന്റും AFFF aqueous film forming foam എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഇതാണ് അതിൻ്റെ അകത്ത് നിറയ്ക്കുന്നത്. ഇതാണ് അതിൻ്റെ അകത്ത് കിടന്ന് റിയാക്ട് ചെയ്യുന്നത്. പുറത്ത് ഓക്സിജൻ ആയിട്ട് വരുമ്പോഴാണ് അത് റിയാക്ട് ചെയ്ത് ഫോം ആവുന്നത്. അപ്പൊ അതിലുള്ളിൽ വാട്ടർ കണ്ടന്റ് ഉണ്ട്. വാട്ടർ ഇലക്ട്രിക്കലോട്ട് അടിക്കുമ്പോൾ അപ്പൊ നമുക്ക് ഷോക്ക് അടിക്കും.
ചെയ്യാം. ഷോക്ക് അടിക്കുന്നുണ്ട്.
അപ്പൊ ഒരിക്കലും ഒരു വാട്ടർ ബേസ്ഡ് ആണ്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒന്നും ഇലക്ട്രിക്കലിൽ കൊണ്ടുപോകാൻ പാടില്ല. നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് സ്വിച്ച് ഇടാൻ പറ്റും, ഇട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും?
അടിക്കുക.
അതേപോലെയാണ് അതും വാട്ടർ ബേസ്ഡ് ആയി പോകും. ഇതെല്ലാം ഡ്രൈ ആണ്.